Mathrubhumi അക്ഷരോത്സവത്തിന്റെ മുഖ്യ രക്ഷാധികാരിയും Mathrubhumi മാനേജിംഗ് എഡിറ്ററുമായ ശ്രീ PV ചന്ദ്രൻ നമ്മളോട് സംസാരിക്കും.
ബഹുമാനപ്പെട്ട മുഖ്യാതിഥി ശ്രീ എൻ്റെ പ്രിയ സഹോദരൻ കൂടിയായിട്ടുള്ള ശ്രീ മമ്മൂട്ടി, മാതൃഭൂമിയുടെ managing director Shri MV Sams Kumar, Shri PV Nitish, Sara Joseph, Mansoora E Din, Manoj Das editor Mathrubhumi, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി തുടങ്ങി 100 വർഷം പിന്നിട്ട ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയ Mathrubhumi എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് നിങ്ങളുടെയൊക്കെ അഭിമുഖീകരിക്കാൻ എനിക്ക് അതിയായ അഭിമാനവും ആഹ്ലാദവുമുണ്ട്. അക്ഷരോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും മാതൃഭൂമിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ ആശംസകൾ അറിയിക്കുന്നു. അക്ഷരങ്ങളെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിനുള്ള ആയുധമാക്കിക്കൊണ്ട് സ്വാതന്ത്ര്യ സമര പോരാളികൾ രൂപം കൊടുത്ത Mathrubhumi തുടക്കം മുതൽ തന്നെ കലയും സംസ്കാരവും സാഹിത്യവും പ്രോത്സാഹിപ്പിക്കാൻ മുന്നിട്ട് നിന്നിട്ടുണ്ട്. സാഹിത്യ അക്കാദമിയുടെ വർക്കിംഗ് പ്രസിഡന്റായി പ്രവർത്തിച്ച എഴുത്തുകാരനും ചിന്തകനുമായിരുന്ന സ്ഥാപക പത്രാധിപർ KP Kesavamenon ആണ് Mathrubhumi മാതൃഭാഷയിൽ സംസാരിക്കാനുള്ള പോരാട്ടത്തിന് തുടക്കം കുറിച്ചത്. പിന്നീട് മാനേജിംഗ് ഡയറക്ടറായിരുന്ന MP Veerendrakumar വരെ മാതൃഭൂമിയിലെ നയിച്ചവരെല്ലാം എഴുതുകയും വായിക്കുകയും തർക്കിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. വീരേന്ദ്രകുമാറിൻ്റെ മനസ്സിൽ ഉദിച്ച ആശയമാണ് Mathrubhumi അക്ഷരോത്സവം. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല എന്നത് എന്നെ വേദനിപ്പിക്കുന്നു. 4 പതിറ്റാണ്ട് ഞങ്ങൾ ഒന്നിച്ചാണ് മാതൃഭൂമിയെ മുന്നോട്ട് നയിച്ചത്. അദ്ദേഹം തുടങ്ങിവെച്ച അക്ഷരോത്സവം ഇന്ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യമേള മാറി എന്നതിൽ ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്.
ഇന്ത്യയിലെയും ലോക സാഹിത്യത്തിലെയും ഏറ്റവും ശ്രദ്ധേയരായ പ്രതിഭകളാണ് ഇവിടെ ഒത്തുകൂടുന്നത്. വിവിധ ഭാഷകളുടേയും സംസ്കാരങ്ങളുടേയും അപൂർവമായ ഒരു കൂടിച്ചേരലിനാണ് തിരുവനന്തപുരം വരുന്ന 4 ദിവസങ്ങളിൽ സാക്ഷ്യം വഹിക്കുന്നത്. ലോകത്തെ വ്യത്യസ്ത പ്രദേശങ്ങളിലെ ചിന്താധാരകളെ മലയാളിക്ക് പരിചയപ്പെടുത്താൻ ഈ അക്ഷരോത്സവത്തിന് കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആലുവ സർവമത സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ഈ സാഹിത്യോത്സവം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.